നാൽപ്പത്തിരണ്ട് വയസ്സുകാരനായ ഒരുത്തൻ വീട്ടിൽ കിടന്ന് നിരങ്ങുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സോളം പ്രായമുള്ള കുട്ടിയുമായിട്ട് വേറെ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞപ്പോഴൊക്കെ എല്ലാവരോടും പറയുക, അവൻ ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്, എൻ്റെ അനുജനെ പോലെയാണ്, എൻ്റെ മക്കളെയൊക്കെ മകളെ പോലെയാണ് കാണുന്നത്, സഹോദരിയുടെ മകളെ പോലെയാണ് കാണുന്നത് എന്നുള്ള മറുപടികൾ കൊടുക്കുക. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാല് കൊടുത്ത കൈക്കന്നെ കുത്തുന്നത് പോലെ ഈ നാൽപ്പത്തി രണ്ട് വയസ്സുകാരൻ പതിനഞ്ചുകാരിയായ മകളെയും കൂട്ടി പുലർച്ചെ സമയത്ത് സ്ഥലം വിടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, kasaragod നടന്ന ഒളിച്ചോട്ടത്തെ പറ്റിയും പിന്നീടെന്ന് പറഞ്ഞാൽ അവരുടെ മരണത്തെ പറ്റിയും തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടുകളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയണ്ടേ, ഒരു പിന്നെ എല്ലാ സഹായത്തിനും പോകുന്ന ഒരുത്തനല്ലേ, അല്ലെങ്കിൽ തന്നെ അവൻ്റെ സഹായം ഉണ്ടായതുകൊണ്ടല്ലേ നമുക്കെല്ലാം നേടാനായത്, അവനുള്ളത് കൊണ്ടല്ലേ നമുക്ക് ഉത്സവത്തിന് പോകാനായത്, അവൻ്റെ കാറിലല്ലേ നമ്മൾ പോകുന്നത്, അവൻ്റെ വണ്ടിയിലല്ലേ നമ്മൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ ചില ആൾക്കാരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ബന്ധം അങ്ങ് സൂക്ഷിക്കും. അതായത് അവരൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ നമ്മളുടെ കുടുംബത്തോട് പെരുമാറുന്നത് സ്വന്തം ചേട്ടനെ പോലെയാണ്, ഇല്ലെങ്കിൽ സ്വന്തം സഹോദരിയെ പോലെയാണ്, നമ്മുടെ മക്കളെയും അങ്ങനെയാണ് ഇവൻ കാണുന്നത് എന്നൊക്കെയാണ് നമ്മൾ കരുതുക. പക്ഷേ അവൻ അങ്ങനെയല്ല കരുതുന്നത്. അവൻ പിന്നെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പിന്നെ കുട്ടികളെ മിസ്യൂസ് ചെയ്യാനും ഇങ്ങനെയൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കണ്ടിട്ട് തന്നെയാണ് നാട്ടുകാരിൽ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു, അയാളെ പിന്നീട് എന്ന് പറഞ്ഞാൽ സദാചാര പോലീസ് ആക്കിയിട്ടുണ്ടാകും. അതായത് അയാൾ വിചാരിച്ചു ഈ പിന്നെ ചെറുക്കനും പെണ്ണും എന്നും കാറിൽ പോകുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ സംസാരങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ രീതികളൊന്നും അത്ര ശരിയല്ലല്ലോ. ഇത് കണ്ട ആ ഒരു പാവം പോയിട്ട് ഈ അച്ഛനോടോ അമ്മയോടോ പറഞ്ഞ് നിങ്ങളുടെ മകളെ നിങ്ങൾ നോക്കണോട്ടാ, പതിനഞ്ച് വയസ്സായി, പഴയ പോലെയല്ല. അതുപോലെ തന്നെ ആ ചെറുക്കെന്ന് പറയുന്നത് അവൻ അവൻ ശരിയല്ല, അവിടുന്ന് അവൻ കല്യാണം വരെ കഴിക്കാണ്ട് നിൽക്കുന്നവൻ, അവന് പല പെണ്ണുങ്ങളുമായിട്ടുള്ള ലോക്യമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവർ പറഞ്ഞ് ഇവർ പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത് എന്നുള്ളതാണ്. കാരണം ഇവർക്ക് ഇവനെ ഭയങ്കര വിശ്വാസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ എടുത്തു വളർത്തിയത് ഇവനാണ്. അതുമാത്രവുമല്ല, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്കൂളിൽ എവിടെയെങ്കിലും പോകാനോ സ്കൂളിൽ പോകാനോ എന്ന് വേണ്ട സകല പരിപാടിക്കും പോകാൻ വേണ്ടിയിട്ട് ആദ്യകാലങ്ങളിലൊക്കെ ഇവൻ്റെ ഓട്ടോയാണ് ഉപയോ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ അച്ഛൻ്റെ ഭയങ്കരമായ സുഹൃത്താണ്. എന്നെന്ന് പറഞ്ഞാൽ വീട്ടിൽ വരും, വീട്ടിൽ വന്നു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ അയാൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഈ വീട്ടിൽ എന്ത് വെച്ച് കഴിഞ്ഞാലും ഇവനൊരു ഓഹരി ഉണ്ടാകും. അങ്ങനെ ഈ കുടുംബവുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു പിന്നെ നാൽപ്പത്തി രണ്ട് വയസ്സുകാരൻ. അപ്പോൾ അതുകൊണ്ടാണ് ചില ആൾക്കാർക്കൊക്കെ ഈ ബന്ധം അങ്ങ് ഇഷ്ടപ്പെടാതെ പോയത്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ധുക്കൾ ഈ പിന്നെ ഇവരൊക്കെ പറഞ്ഞു നിങ്ങൾ കാണുന്നത് പോലെയല്ല ഞങ്ങൾ കാണുന്നത് എന്നൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം ഇവനൊരു കാറ് വാങ്ങിച്ചു. കാറ് വാങ്ങിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ സുഖമായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഏടെ പോകാനും കാറിൽ പോകാം. അങ്ങനെയാണ് പിന്നീട് കാറിൽ പോകി തുടങ്ങിയത് എന്നുള്ളതാണ്. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞ് ഇവരുടെ ബന്ധം അങ്ങ് വളർന്നു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഈ പെൺകുട്ടി അവിടുന്ന് ഒളിച്ചോടി പോയി. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെയാണ് വിളിക്കുന്നത്. എടാ എൻ്റെ മകള് പോയി, നിനക്കറിയോ ആരുടെ കൂടിയാണെന്ന്. അത് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത് ഇവൻ്റെ നമ്പറിലേക്ക് തന്നെയാണ്. പക്ഷെ ഇവൻ്റെ നമ്പറും റിങ് ചെയ്തതിന് ശേഷം പിന്നെ ഓണായിട്ടില്ല.
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദുരൂഹതയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതായത് ഇപ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇരുപത് ദിവസത്തോളം പഴക്കമുണ്ട് ഈ ഒരു മൃതദേഹത്തിന് എന്നാണ്. ഈ ഇരുപത് ദിവസമായിട്ടും ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഈ ഒരു മൃതദേഹം ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിയാഹാരം കഴിക്കുന്ന നമ്മൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് ഒരാളെ കാണാ കാണാതായി കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അവരുടെ ടവർ ലൊക്കേഷൻ ഇന്ന സ്ഥലത്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട്. അതായത് ആ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിച്ചു പൊറുക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവിടെ അതുപോലും ഉണ്ടായിട്ടില്ല. ഇരുപത്തിയാറ് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് ഒരു തെരച്ചിലിന് വേണ്ടിയിട്ട് ഇറങ്ങിയത് തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷം തന്നെ ഈ പെൺകുട്ടി പുറപ്പെട്ടു പോയ ആ ഒരു നിമിഷം തന്നെ ഈ പോലീസിനെ അറിയിച്ച് പോലീസുകാർ അന്വേഷിച്ചിരുന്നുവെങ്കിൽ ഇവരെ ജീവനോടെ കണ്ടുകിട്ടുമായിരുന്നു. അതായത് ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഇവരെ മരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പല ബന്ധുക്കളും പറഞ്ഞത് എനിക്ക് ചിത്രങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്, അതുപോലെ പലതും അയച്ചു തന്നിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇതൊക്കെ കണ്ടു ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും പോലീസിന് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. പിന്നെ എവിടെയാണ് അനാസ്ഥ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, താനൂരിലെ കുട്ടികളുടെ തന്തയ്ക്ക് ഒരുപാട് പൈസയും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നല്ല രാഷ്ട്രീയ സ്വാധീനവും ഉണ്ടാകും. പക്ഷെ ഇവർക്കതില്ലാണ്ടായി പോയോ എന്നാണ് എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയാണല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ പെണ്ണായാലും ആണായാലും എന്ന് പറഞ്ഞാൽ നല്ല സ്വാധീനവും കാര്യമൊക്കെ ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അപ്പോൾ തന്നെ ഇടപെടും എന്നുള്ളതാണ്. അതായത് പിന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാദേശിക ലേഖ പ്രാദേശിക പാർട്ടിക്കാരനെ ചിലപ്പോൾ ഇടപെട്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുവരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇതൊന്നും ഉണ്ടായിട്ടില്ല. അതായത് ആർക്കോ ഇവരോട് ദേഷ്യമുള്ളതുപോലെയാണ്. ഒന്നുകിൽ നാട്ടുകാരോ പറഞ്ഞത് കേട്ടില്ലല്ലോ, ആ നമ്മൾ അന്നേ പറഞ്ഞതല്ലേ അവനെ കയറ്റിയിട്ട് നിങ്ങൾ വീട്ടിലധികം സൽക്കരിക്കണ്ട, ഈ പിന്നെ ഇവൻ ശരിയല്ല, ഈ നാൽപ്പത്തിരണ്ടുകാരൻ ശരിയല്ല എന്ന് നമ്മൾ അന്നേ പറഞ്ഞതല്ലേ, നിങ്ങൾ കേട്ടില്ലല്ലോ, ഇനി നീ അനുഭവിക്കേ എന്നുള്ള മനോഭാവമാണോ നാട്ടുകാർക്ക് എന്നുപോലും നമുക്ക് സംശയമുണ്ട്. അതായത് ഇരുപത് ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതിനെ നഗ്ന ചിത്രം എന്തെങ്കിലും കാണിച്ച് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോയതായിരിക്കാം. അതായത് ഒരു ഒരു മരപ്പോത്തിന ഒരു ഒരു ചെകുത്താന വീട്ടിൽ അഴിഞ്ഞാടാൻ വിട്ടതിൻ്റെ ഏറ്റവും വലിയൊരു അഴിഞ്ഞാടാൻ വിട്ടതിൻ്റെ ഒരു ദുരന്തം തന്നെയാണ് ആ വീട്ടുകാരിൽ നിന്ന് ഏറ്റുവാങ്ങുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഏതവനായാലും വേണ്ടിയില്ല മക്കളെ, അതാ ഈ ഇങ്ങനെയുള്ള ആൾക്കാർ, അതായത് ഒരു പരിധി വരെ നമ്മൾ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വര വരക്കണം നമ്മൾ. ആ വരക്ക് ഇപ്പുറം അത് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. അതായത് നിങ്ങൾ അങ്ങോട്ടും പോകണ്ട, നിങ്ങളും ഇതുപോലെ ഒരു കുടുംബത്തിലും കയറിയിട്ട് നിരങ്ങാൻ പോണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു വര വരച്ചിട്ട് അതിനിപ്പുറത്തേക്ക് നമ്മൾ ഒരുത്തനും സ്വാതന്ത്ര്യം കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം നമുക്ക് സുരക്ഷിതമാക്കാം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സൂക്ഷിക്കണം ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈലല്ലേ, ഇപ്പോൾ പുതിയൊരു ശീലല്ലേ. ഈ കൊറോണയ്ക്ക് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാഷന്മാർ ഫുള്ള് എന്ന് പറഞ്ഞാൽ മൊബൈലിലല്ലേ പറഞ്ഞു കൊടുക്കുന്നത്. അതന്നെ ഏറ്റവും വലിയ തെണ്ടിത്തരാന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് എന്തിനാണോ പിന്നെ ശമ്പളം കൊടുക്കുന്നത് ഈ അധ്യാപകർക്ക്? ഈ മൊബൈലിൽ പകുതി കാര്യങ്ങൾ പഠിപ്പിക്കാനോ പകുതി കാര്യങ്ങൾ ഈ അമ്മമാരെ വിളിച്ചു പറയും നിങ്ങൾ പഠിപ്പിച്ചോന്ന്. പിന്നെ ഇവറ്റകൾക്ക് എന്തിനാ ഈ ശമ്പളം കൊടുക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പം എല്ലാ കുട്ടികൾക്കും മൊബൈൽ വേണം. രാവിലെ വന്നു കഴിഞ്ഞാൽ, സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് മൊബൈലാണ്. എന്താണ് അവരുടെ നോട്ട് ഇങ്ങോട്ട് പണിക്കുന്നത്, ആ നോട്ട് അങ്ങോട്ട് പണിക്കുന്നത്, ടീച്ചർമാരുടെ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയുന്നത്. ഇതിനൊക്കെ എന്തിനാണ് ഈ കുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർക്ക് ആവുന്ന കാലത്ത് ഇവർ മൊബൈൽ ഫോൺ വാങ്ങിച്ചോട്ടെ, അല്ലാതെ ഒരു കാരണവശാലും ഈ തന്തയും തള്ളയും മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കരുത്. അങ്ങനെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അച്ഛൻ്റെയോ അമ്മയെയോ മൊബൈൽ ഉപയോഗിക്കട്ടെ, അല്ലാതെ ഒരു കാരണവശാലും ഇവർക്ക് സ്വന്തമായിട്ട് മൊബൈൽ കൊടുക്കരുത്. അവിടെ എന്ത് ദേഷ്യപ്പെട്ടാലും എന്തായാലും കുഴപ്പമില്ല. ഇപ്പം നിങ്ങളൊരു കാര്യം ആലോചിക്കണം. ഇപ്പം ടു കെ കിഡ്സ് എന്ന് പറയുന്ന ടീമുകൾ ഇവറ്റകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും സ്വാതന്ത്ര്യമാണ്. ഇവരുടെ കയ്യിലൊക്കെയുള്ള മൊബൈൽ കണ്ടാൽ നമ്മൾ വരെ ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. കാരണം ഇവർക്ക് അങ്ങനെ കൊടുക്കാനുള്ള ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. ഈ മൊബൈൽ തന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഒഴിവാക്കണം. അപ്പോൾ ആ മൊബൈലിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അവസാനം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ചീറ്റിങ്ങും ചാറ്റിങ്ങും ഒക്കെ നടത്തും. ഇതിൻ്റെ അകത്ത് എന്താണ് നടത്തുന്നതെന്ന് പല അച്ഛനമ്മമാർക്കും അറിയാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ അച്ഛനമ്മമാരും എന്ന് പറഞ്ഞാൽ ഭയങ്കര വിവരമുള്ള ആൾക്കാരൊന്നുമല്ല. നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ പോലും എന്ന് പറ ഒരു ഒരാൾക്ക് ചിലപ്പോൾ ഇൻസ്റ്റഗ്രാം എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയില്ല. അങ്ങനെയുള്ള ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ മൊബൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു വില്ലനാണ്. ഇതുണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ ഇത് അടുത്ത് വെച്ചിട്ട് നമുക്ക് എന്തിങ്ങനെ സ്വകാര്യമായിട്ട് പറയാം, സ്വകാര്യമായിട്ട് സൊള്ളാം, ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ ഉണ്ടാക്കിയത് ഇപ്പോഴത്തെ ഒരു തലമുറ തന്നെയാണ്. എല്ലാ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിലൂടെ പറഞ്ഞു കൊടുക്കൽ, മാങ്ങാത്തൊലി അധ്യാപകർ പറയുന്നു നിങ്ങൾ പകുതി പഠിപ്പിക്കണം, അച്ഛനമ്മമാർ എന്ത് മാങ്ങാത്തൊലി ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ kasaragod ഉള്ള സംഭവം ഇനിയൊരു കുടുംബ ഇനിയൊരു കാര്യം എവിടെയും ആവർത്തിക്കാൻ പാടില്ല. അതുമാത്രമല്ല, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനി നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ചില ആൾക്കാർക്ക് തലേ കയറൂല. ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് തന്നെയാണ് മഹത്വം എന്ന് വിചാരിച്ച് നിൽക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് എനിക്ക് തീർച്ചയായിട്ടും തരണം. അതുമാത്രവുമല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിലും വന്നോട്ട്. നന്ദി, നമസ്കാരം.